ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എപ്പിസോഡിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഞങ്ങളിന്ന് നാട്ടിലേക്ക് പോകുക. അപ്പോൾ ആരോടും പറയാതെയാണ് പോകുന്നത്. ആകെ നമ്മുടെ അനിയച്ചാർക്ക് മാത്രമേ അറിയത്തുള്ളൂ, പിന്നെ എൻ്റെ ഒരു കസിനും അറിയാം, വേറെ ആർക്കും അറിയത്തില്ല. അച്ഛനും അമ്മയ്ക്കൊന്നും അറിയത്തില്ല. കാരണം വാമി അവിടെ എത്തുന്ന കാര്യം ആർക്കും അറിയാതെയാണ് ഞങ്ങൾ പോകുന്നത്. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിലും അറിയത്തില്ല, മീനുവിൻ്റെ വീട്ടിലും അറിയത്തില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയൻ പിക്ക് ചെയ്യാൻ വരും. അപ്പം നേരെ വീട്ടിൽ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കൂട്ടുകാരനും ഫാമിലിയും കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ട്, അവർ സൗത്ത് ആഫ്രിക്കയ്ക്ക് പോകാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ കുറച്ച് നേരത്തെ വരും, നമ്മുടെ വീട് എയർപോർട്ടിൻ്റെ അടുത്തായതുകൊണ്ട് കുറച്ച് നേരത്തെ വരും. വന്നിട്ട് അവർക്ക് ഫ്ലൈറ്റ് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അപ്പം വീട്ടിൽ വന്ന് കുറച്ച് നേരം നിന്നിട്ട് പോകുന്ന പറഞ്ഞത്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലോ നമുക്ക് കഞ്ഞിയും ചമ്മന്തി കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഫുഡൊക്കെ അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമുക്ക് വഴിയുള്ള കാഴ്ചകൾ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ welcome back. പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ബാഗെല്ലാം ദേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ദേ ഹാൻഡ് ലഗേജും അവിടെ ഉണ്ട് കേട്ടോ. ദേ മീനും വാമിയും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ദേ ഇത് സതീഷായി ഞങ്ങൾ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്. ദേ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഇനി രഞ്ജിതാണ്ണൻ കൂടി വരും. രഞ്ജിതാണ്ണൻ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എയർപോർട്ടിലേക്ക് പോകും.
എയർപോർട്ടിലേക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 15 കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. 15 കിലോമീറ്റർ നല്ല അടിപൊളി വഴിയാണ്, പെട്ടെന്ന് എത്തും, ഒരു ബ്ലോക്കിലൊന്നും പെടാൻ ചാൻസ് ഇല്ല.
അപ്പോൾ ദേ ഞങ്ങൾ ചെക്കിങ് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ദേ വാമിക്കുട്ടി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ രഞ്ജിതാട്ടൻ ദേ കൊണ്ടുവിടാൻ വന്നിട്ടുണ്ട് കേട്ടോ. രഞ്ജിതാട്ടൻ ദേ ബാഗ് കുടിച്ച് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ റാപ്പൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ക്യൂ ആണ്. ഓൺലൈൻ ചെക്കിങ്ങിൻ്റെ സെക്ഷനിലാണ് ഞങ്ങൾ ഓൺലൈൻ ചെക്കിങ് ചെയ്തതാണ്. എന്നാലും ദേ ചെറിയൊരു ക്യൂ ഉണ്ട് കേട്ടോ. ഗൈസ്, ചെക്കിനൊക്കെ കഴിഞ്ഞ് ഇമിഗ്രേഷനിലേക്കുള്ള നടത്തം കേട്ടോ. ദേ വാമിക്കുട്ടി, മീനു. ഞങ്ങളിത് ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞ്, ഇമിഗ്രേഷനൊക്കെ പെട്ടെന്ന് ചടപടായെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞു കേട്ടോ. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങളിവിടെ വന്നിരിക്കുക. വാമിക്കുട്ടിക്കാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അവൾ കഴിച്ചിരുന്നു, കുറച്ച് ഓട്സൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയത്. പക്ഷെ ഇപ്പം ടൈം ഏകദേശം 11:15. ഞങ്ങൾക്ക് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12:15-നാണ്. ഒരു മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യണം. 1 മണിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് ദുബായ് ടച്ച് ചെയ്തിട്ട് വരുന്നത്, എമിറേറ്റ്സ് ആണ് ഫ്ലൈറ്റ്. പക്ഷേ വാമിക്കുട്ടിക്ക് വിശന്ന് തുടങ്ങി. അതുകൊണ്ട് വാമിക്കുട്ടിക്ക് വേണ്ടി ദേ ഇവിടെ നിന്നൊരു ചെറിയ ഇത് മേടിച്ചു, പ്രിങ്കിൾസ് മേടിച്ചു കേട്ടോ. ആ പ്രിങ്കിൾസാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആശാദി.
ഉമ്മിന്റെ കുഞ്ഞു
ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ ചെന്നാലേ ഭക്ഷണം കിട്ടുള്ളൂ. ഞാൻ ഇവിടെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. അപ്പം ഇനി നാട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എങ്ങനെയായിരിക്കും അമ്മയുടെ റിയാക്ഷൻ എന്നറിയത്തില്ല. അപ്പോൾ ആ റിയാക്ഷൻ കാണാൻ വേണ്ടിയാണ് രണ്ട് വീട്ടിലും രണ്ട് ദിവസങ്ങളിലായിട്ടാണ് രണ്ട് വീട്ടിലും സർപ്രൈസ് കൊടുക്കുന്നത്. എങ്കിലും ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. മോളിയമ്മ വിളിക്കുമ്പം വാമീനെ കാണണം എന്നൊക്കെ പറയുമ്പം ഞങ്ങൾ പറഞ്ഞ അടുത്ത വർഷത്തേക്കുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇപ്പം ചെല്ലുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ ഈ ഇവളെ കാണുമ്പോൾ അല്ലേ മാമിക്കുട്ടി? മാമിക്കുട്ടി അച്ചാച്ചനെ മാമീനൊക്കെ കാണാൻ പോവാണോ?
മാമി എക്സൈറ്റഡ് ആണോ മാമി?
പാപ്പ, ചേട്ടന്മാര്, ചേച്ചിയമ്മ എല്ലാരും കാണാൻ പോണ്ടേ?
അപ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ അവരുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. എന്തായിരിക്കും റിയാക്ഷൻ എന്നറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ surprisevisit കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം, നിങ്ങളും കൂടെ കാണുമല്ലോ. എന്തായാലും ഇത് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ കേപ്പ് ടൗൺ ഇന്റർനാഷണൽ എയർപോർട്ടിലാട്ടോ. ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് ഇത്. ഇതൊരു ചെറിയൊരു എയർപോർട്ടാണ്. നമ്മൾ കമ്പയർ ചെയ്യരുത് നാട്ടിലെ എയർപോർട്ടെന്നായിട്ട്. പക്ഷേ ഇത് നല്ല ബ്യൂട്ടിഫുൾ എയർപോർട്ടാണ്. നല്ല അടിപൊളി സർവീസാണ് ഇവരുടെ കേട്ടോ. ചെറിയൊരു എയർപോർട്ടാണെങ്കിലും എല്ലാം കൊണ്ടും നല്ല അടിപൊളി ആയിട്ട് നിൽക്കുന്ന ഒരു എയർപോർട്ടാണ് ഇത്. ഞങ്ങൾക്കേ നല്ല വിശപ്പ്, വാമിക്ക് വിശന്ന പോലെ തന്നെ. അപ്പം ഞങ്ങളിതേ ഒരു സാൻഡ്വിച്ചും ഒരു ചിക്കൻ മയോ സാൻഡ്വിച്ചും കുറച്ച് വെള്ളവും മേടിച്ചു. ഫ്ലൈറ്റിൽ ഇപ്പോൾ കയറാൻ പോവാണല്ലോ. ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് വന്ന് നമ്മളിതേ ഫ്ലൈറ്റിലിരുന്നു. വാമി ചെറിയ അലമ്പുണ്ട്, വിശന്നിട്ടായിരുന്നു. പക്ഷേ ഫുഡൊക്കെ കൊടുത്ത് അത്യാവശ്യമൊക്കെ കഴിച്ചു. ഇപ്പോൾ ഉറക്കം വരുന്നതിൻ്റെയാണ് അലമ്പ്. അപ്പോൾ അതേ നമ്മുടെ ഫ്ലൈറ്റ് പയ്യെ എടുത്തു റൺവേയിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ പയ്യെ നമ്മുടെ ഫ്ലൈറ്റ് ദേ നമ്മുടെ റൺവേയിലേക്ക് കടന്നു. അപ്പോൾ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് കാണാം. Cape Town good bye. നേരെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മളത് ഫ്ലൈറ്റ് പൊങ്ങി ഒരു 2-3 മിനിറ്റ് ആയുള്ളൂ. അപ്പോഴേക്കും ദേ നമ്മളെ കടലെത്തി. കേപ്പ് ടൗൺ സിറ്റി കവർ ചെയ്തു. ദേ ഇങ്ങനെ അങ്ങ് പോകുക കേട്ടോ. നമ്മൾ പെട്ടെന്നായിരുന്നു നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. നാട്ടിൽ ചെന്ന് ഈ പ്രാവശ്യം നല്ല അടിച്ചു പൊളിക്കണം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉറങ്ങിക്കിടന്ന വാമിക്ക് വേണ്ടി നമ്മുടെ എമിറേറ്റ്സിന്റെ ടീം അതേ ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നു. നമ്മുടെ ഹോസ്റ്റസ് ഇതേ കൊണ്ട് തന്ന കേട്ടോ. നല്ല കിടിലൻ നല്ല ക്യൂട്ട് ഗിഫ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് തന്നെയാണ് കിട്ടിയത്. ഇത് പൈലറ്റിന്റെ അല്ലെങ്കിൽ ക്രൂ മെമ്പേഴ്സിന്റെ ഒരു യൂണിഫോം ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സെറ്റപ്പ് സാധനം. പിന്നെ ടോയ്ലറ്ററീസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിച്ച് നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് കോക്കനട്ട് ഹേക്ക് കറിയും വിത്ത് ജാസ്മിൻ റൈസാണ്. നല്ല ചൂടോടുകൂടി ഫുഡുണ്ട്. പിന്നെ ദേ ഇവർ കുറച്ച് ബീൻസിന്റെ സലാഡും ദേ ഒരു ക്യാരറ്റ് കേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്നാക്സും ഒരു ബ്രെഡും പിന്നെ ഓറഞ്ച് ജ്യൂസും മാംഗോ ജ്യൂസും. മീനു മാംഗോ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ദിവാമി എഴുന്നേറ്റിട്ടുണ്ട്. ദിവാമിയും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മളിത് ദുബായിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ സമയം ഏകദേശം 12:15 ഇവിടെ നിന്ന് 3 മണിക്കാണ് നമുക്ക് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ്, നെടുമ്പാശ്ശേരിയിലേക്കുള്ളത്. അപ്പം ദുബായിൽ നിന്നിട്ട് കാണാം നമുക്ക്. ഞങ്ങളിത് ദുബായിലെത്തി. ദുബായിലത് ഞങ്ങൾക്ക് നമ്മുടെ ഗേറ്റ് വരുന്നത് C12 ആണ്. അപ്പോൾ ഇവിടുന്ന് ട്രെയിൻ പിടിച്ച് പോകണം എന്ന് പറഞ്ഞു. ട്രെയിൻ പിടിച്ചാൽ കുറേ നടക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബസ് കയറി പോകുന്നു കേട്ടോ. ബസ്സാണെങ്കിൽ ഡയറക്റ്റ് സീ ഗേറ്റിൻ്റെ അവിടേക്ക് പോകുമെന്ന് പറഞ്ഞു. വാമിക്കുട്ടി ഉറങ്ങുമായിരുന്നു. ഇപ്പം അത് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റു. ഈ ബസ്സിൽ നോക്കിയാൽ ഞങ്ങൾ മാത്രമേ ഉള്ളത് കണ്ടോ. ഇത് കണ്ടോ, ബസ് കംപ്ലീറ്റ് നമുക്ക് വേണ്ടിയാണ് ഓടുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ ദുബായിൽ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളത് വണ്ടിയിൽ കയറി.
ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റ് ഇപ്പം എടുക്കാറായിട്ടോ, 10 മിനിറ്റിനുള്ളിൽ എടുക്കും. ദേ വാമിക്കുട്ടി ദേ മെനു ഒക്കെ വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, വാമിക്കുട്ടി മെനു ഒക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഹലോ വാമിക്കുട്ടി. അപ്പം ഇനി നാട്ടിൽ ചെന്നിട്ട് കാണാവേ. അങ്ങനെ നമ്മളത് കൊച്ചെത്തി. ശ്രീ നമ്മുടെ അനിയച്ചാരും എല്ലാവരും ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ കൊണ്ടുപോകാനായിട്ട്, പിക്ക് ചെയ്യാനായിട്ട്. ദേ കണ്ടോ. അപ്പൊ ദേ നമ്മളെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ നമ്മള് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി അമ്മയ്ക്കൊക്കെ സർപ്രൈസ് കൊടുക്കാനായിട്ട്. അപ്പം അവരുടെ റിയാക്ഷൻ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ചെന്നിട്ട് കാണാം. അവര് പ്രതീക്ഷിച്ചൊന്നല്ല ഇരിക്കുന്നത്. ഇനി അറിയാതെ വല്ല നമ്മൾക്കിനി തഗ്ഗടിക്കാൻ വേണ്ടി ഇത് ചെയ്തിരിക്കുവാണോന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ചെന്നിട്ട് കാണാം. ആ വണ്ടിയിലാട്ടോ മീനും വാമിയും പോകുന്നത്. ഞാൻ ദേ സനോജിന്റെ വണ്ടിയിലാണേ. ഈ പ്രാവശ്യം ശരണ്യക്ക് വരാൻ പറ്റിയില്ല, ശരണ്യക്ക് ലീവ് കിട്ടിയില്ല. ആ വണ്ടിയില് പൊന്നും പിന്നെ മീരയുണ്ട്. ദേ വാമി ദേ അതില് കാണാം നിങ്ങക്ക്. ദേ കണ്ടോ, തലയൊക്കെ എത്തിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് വാമി. അപ്പൊ ഗൈസ് ദേ നമ്മള് ദേ വീട് എത്താറായിട്ടോ. വീട് എത്തുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് നിർത്തിയിടണം വണ്ടി. എന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് കയറി ചെല്ലാൻ. കാറ് അവിടെ ബാക്കിൽ നിർത്തിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ദേ വാമിനെയും കൂട്ടി നടക്കുക കേട്ടോ. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കയറാം. ഇവിടെ വന്നപ്പോൾ ദേ ഇവിടെ നമ്മുടെ മഠത്തിന്റെ ഇവിടെ നമ്മുടെ ജോബേട്ടനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മീനു പോയി നേരെ കയറി കയറി പോ, സ്പീഡിൽ പോ. അപ്പൊ മീനു ആദ്യം വാമിനെയും കൊണ്ട് കയറട്ടെ. ഒന്നും ചോദിക്കണ്ട, എന്നാ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയാണോ വയ്യ. കൂട്ടുകാരനെ പ്രതീക്ഷിച്ചിട്ടാട്ടോ വീട്ടിലിരിക്കുന്നത്. അച്ഛനാട്ടോ കണ്ടത്. ദേ അച്ഛൻ ദേ ഇതെന്തത്?
ഓടിവാ.
എന്ത്?
നിങ്ങൾ പറ്റിച്ചല്ലേ?
അപ്പൊ ദേ കൂട്ടുകാരനെന്ന് വെച്ചാൽ ഞങ്ങളെ പോലെയാണ് ഇരിക്കണേ. മാമി അങ്ങനെ നമ്മൾ വീട് എത്തിട്ടോ. അപ്പം ദേ അമ്മയുടെ എക്സ്പ്രഷൻ അച്ഛന്റെ എക്സ്പ്രഷൻ ഒക്കെ കണ്ടില്ലേ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ ദേ വാമി വന്നിട്ട് വാമി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വാമിനെ ഒന്ന് സെറ്റ് ആക്കുന്നുള്ളൂ. വാമിനെയൊക്കെ സെറ്റാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. One life live it 007, live in the moment. Cheers.